ദുരന്തത്തിൽ കൂടുതൽ അറസ്റ്റ്. ടി വി കെ പ്രാദേശിക നേതാവ് പൗൺരാജ്, ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ ടി വി കെ ജില്ലാ സെക്രട്ടറി മതിയഴകനെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. അതേസമയം തമിഴ്നാട് വില്ലുപുരത്ത് നിന്നുള്ള ടി വി കെ പ്രാദേശിക നേതാവ് വി അയ്യപ്പൻ ജീവനൊടുക്കി. മുൻമന്ത്രി സെന്തിൽ ബാലാജിയുടെ പേര് എഴുതി വെച്ചാണ് ജീവനൊടുക്കിയത്. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, കൂടുതൽ അറസ്റ്റിലേക്കൊക്കെ നീങ്ങുകയാണ് കാര്യങ്ങൾ. അതോടൊപ്പം ടി വി കെ ജില്ലാ സെക്രട്ടറി മതിയഴകനെ ചോദ്യം ചെയ്യുന്ന നടപടികളും ഒക്കെ തന്നെ പുരോഗമിക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇതിനെ സംബന്ധിച്ച് ടി വി കെ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ടി വി കെ ആവശ്യപ്രകാരം നൽകിയ കേസ് പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്കൊക്കെ മാറ്റുകയും ചെയ്തു. ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള യോഗം, ടി വി കെ യോഗമൊക്കെ ഇന്നാണെങ്കിലും പത്ത് മണിയോടുകൂടി ടി വി കെ നേതാക്കളുടെ യോഗമൊക്കെ തന്നെ ഓൺലൈനായി ചേരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ടി വി കെയുടെ തീരുമാനം എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഈ ഒരു നിമിഷം മനസ്സിലാകുന്നത്, അല്ലേ?
തീർച്ചയായും കരൂർ ദുരന്തമുണ്ടായതിനു ശേഷം നടന്ന പ്രതിഷേധങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. തമിഴ്നാട്ടിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് അത് വഴിവെക്കുന്ന സാഹചര്യം അടക്കം കണ്ടതാണ്. ഈ ദുരന്തമുണ്ടായതിന് പിന്ന പിന്നാലെയാണ് വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു. പല രാഷ്ട്രീയ പാർട്ടികളും പിന്തുണച്ചും കൂടാതെ എതിർത്തും രംഗത്ത് വരുന്ന സാഹചര്യം അടക്കമുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പൊതുയോഗങ്ങളടക്കം തന്നെ നടക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാർഗരേഖകൾ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ഒരു യോഗം ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു യോഗത്തിനാണ് അല്ലെങ്കിൽ യോഗം വിളിക്കാനാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ജുഡീഷ്യൽ അന്വേഷണം മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലൂർ ദുരന്തവുമായി ബന്ധ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണവും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാമെന്ന തീരുമാനത്തിലെ തീരുമാനത്തിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കമുള്ളത്. ഇത്തരത്തിൽ ഒരു മാർഗരേഖ തയ്യാറാക്കും. ഈ മാർഗ മാർഗരേഖ അനുസരിച്ച് വേണം ഇനി പൊതുയോഗങ്ങളും മറ്റും നടത്തും നടത്തുമ്പോൾ ഈ മാർഗരേഖകളടക്കം തന്നെ സ്വീകരിക്കണമെന്നാണ് സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്താ കുറിപ്പ് തമിഴ്നാട് മുഖ്യമന്ത്രി ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കൂടുതൽ അറസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ടി വി കെ നേതാവായിട്ടുള്ള മതി അഴകനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നത്. മതി അഴകനെയും മറ്റും ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്.
പോലീസ് നേതൃത്വത്തിലടക്കം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലടക്കം തന്നെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ തന്നെ ഇന്ന് രണ്ട് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ടി വി കെ നേതാവ് നേതാവും കരൂർ സ്വദേശിയുമായിട്ടുള്ള പൗൻരാജാണ്, പ്രാദേശിക നേതാവാണ്. ഈ പരിപാടികൾക്കടക്കം തന്നെ നേതൃത്വം നൽകിയ നേതാക്കളിൽ ഒരാളാണ് പൗൻരാജ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പൗൻരാജിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ മറ്റൊരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റെഡ് പിക്സ് യൂട്യൂബ് ചാനൽ എഡിറ്ററായിട്ടുള്ള ഫെലിക്സ് ജെറാൾഡിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഇയാൾ ഈ കരൂർ ദുരന്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ സെന്തിൽ സെന്തിൽ സെന്തിലടക്കം തന്നെ ഇയാൾ സെന്തിൽ ബാലാജിക്കെതിരെ ഒരു വീഡിയോ അടക്കം ഇയാൾ ഇയാളുടെ ഓൺലൈൻ ചാനലിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പോലീസ് നടപടിക്രമങ്ങളും കടുപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ പേരിലേക്കടക്കം തന്നെ അന്വേഷണം എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ ടി വി കെ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുന്ന ഒരു കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസിന്റെ ഈ നടപടിക്രമങ്ങളടക്കം അല്ലെങ്കിൽ ഈ പോലീസ് നടപടിക്രമങ്ങളിലേക്കടക്കം തന്നെ കടന്നിരിക്കുന്നത്. ഇതിന് കൂടാതെ തന്നെ ജുഡീഷ്യൽ അന്വേഷണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായി കരൂർ ദുരന്തമുണ്ടായ സ്ഥലത്ത് പോയി തെളിവെടുപ്പും മറ്റും ശേഖരിക്കുന്ന നടപടിക്രമങ്ങളടക്കം തന്നെ സ്വീകരിച്ചിരുന്നു. ആ പ്രദേശത്ത് വലിയ ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം തന്നെ പരിശോധിച്ച് വരികയാണെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ വ്യക്തമാക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ജെ പി നദ്ദയും ഒരു എട്ടംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഹേമ മാലിനി എം പിയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘത്തെയായിരുന്നു നിയോഗിച്ചിരുന്നത്. ഈ സംഘം ഇപ്പോൾ കരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവ സ്ഥലത്ത് പോയി പരിശോധന നടത്താനാണ് ജെ പി നദ്ദ ഈ ഒരു ടീമിനെ, ഈ എട്ടംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ തരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടി വി കെയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഹർജികളായിരുന്നു ടി വി കെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഈ കരൂർ ദുരന്തം അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഏജൻസിയെ നിയോഗിക്കണം, അതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. ഈ തമിഴ്നാട് പോലീസിന് തങ്ങൾക്ക് വിശ്വാസമില്ല, ഈ അന്വേഷണം നടത്തേണ്ടത് നിഷ്പക്ഷമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി സ്വ സ്വതന്ത്ര ഏജൻസി, അതായത് സി ബി ഐ പോലുള്ള ഏജൻസികളെ നിയോഗിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നത് കരൂരിലേക്ക് പോകാനുള്ള അനുവാദം തേടിക്കൊണ്ടായിരുന്നു രണ്ടാമത്തെ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നത്. ടി വി കെയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹർജി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ രണ്ട് ഹർജിയാണ് നിലവിൽ ഇപ്പോൾ ഹൈ ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. വെള്ളിയാഴ്ച ഈ ഹർജികൾ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മറ്റു തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ടി വി കെയുടെ അടക്കം തന്നെ തീരുമാനം. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കരൂരിലേക്ക് പോകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പോലീസിനെ സമീപിക്കുന്ന നിലയിലേക്കടക്കം ടി വി കെ പോയിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് ആ അല്ലെങ്കിൽ ആ തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നിഷേധിക്കുന്ന നിലയിലേക്ക് അടക്കം പോയിരുന്നു. പോലീസ് വിജയിനോട് കരൂരിലേക്ക് പോകരുത് എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. വിജയുടെ ആവശ്യം തള്ളുന്ന നിലയിലേക്ക് അടക്കം തന്നെ പോയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു പിന്നീട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് പോലീസോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറോ താൻ കരൂരിലേക്ക് പോകുന്നത് തടുക്കാൻ പാടില്ല എന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു വിജയ് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി അടക്കം ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഹർജികൾ വെള്ളിയാഴ്ച പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ടി വി കെ നേതാവ് ജീവൻ ഒടുക്കിയിട്ടുണ്ട്. അയാളുടെ ആത്മഹത്യാ കുറിപ്പടക്കം തന്നെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായും സെന്തിൽ ബാലാജിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്നത്. പ്രാദേശികമായിട്ട് പ്രാദേശിക നേതാവായിട്ടുള്ള അയ്യപ്പൻ എന്നൊരു വ്യക്തിയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ ആത്മഹത്യക്കുറിപ്പിൽ പ്രധാനമായും ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ടി വി കെ നേതാവ് വ്യക്തമാക്കിയ ഒരു കാര്യം സെന്തിൽ ബാലാജിയാണ് ഈ ഈ ഒരു ദുരന്തമുണ്ടായതിന് പിന്നിലെന്നാണ് ഉന്നയിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ സെന്തിൽ ബാലാജി പരിപാടി നടത്തുന്നതിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഇതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് അയ്യപ്പൻ എന്ന് പറയുന്ന ഈ പ്രാദേശിക നേതാവ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസവും ടി വി കെ ഉന്നയിച്ചൊരു ആരോപണം എന്ന് പറയുന്നത് ഈ ദുരന്തമുണ്ടായതിന് പിന്നിൽ സെന്തിൽ ബാലാജിയും പോലീസ് ഉദ്യോഗസ്ഥരുമാണ്, ടി വി ഡി എം കെയുടെ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഈ ഒരു ദുരന്തമുണ്ടായതിന് പിന്നിലെന്നായിരുന്നു നേരത്തെ ടി വി കെ ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. അതായത് ഈ റാലി നടക്കുന്ന സമയത്ത് പവർ കട്ടുണ്ടായി. ആ സമയത്ത് സെന്തിൽ ബാലാജിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ഈ റാലിയിലേക്ക് കടന്നു വരുന്നു, തന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ടി വി കെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെയാണ് ഈ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലും ടി വി കെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. സ്ഥലം എം എൽ എ ആണ് Senthil Balaji, Karur M L A ആണ്. ഈ ഈ എം എൽ എ ആണ് ഈ ഒരു പരിപാടി കുളമാക്കിയത്. കൂടാതെ തന്നെ ഡി എം കെ നിലവിലെ തമിഴ്നാട് സർക്കാരിന് ടി വി കെ ഭയമാണ് എന്നടക്കമുള്ള കാര്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ തള്ളിക്കൊണ്ട് ഡി എം കെയും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കം നമ്മൾ കണ്ടതാണ്. അതിൽ പ്രധാനമായും ഡി എം കെ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ടി വി കെ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം, ഈ ഒരു ദുരന്തത്തിന് വഴിവെച്ചത് വിജയ് തന്നെയാണ്. ഏകദേശം നാല് മണിക്കൂറോളമാണ് വിജയ് ഈ പരിപാടി വൈകിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു ഈ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ വിജയ് വൈക വിജയ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്താൻ വൈകി, നാല് മണിക്കൂറോളം വൈകി. അത്രയും നേരം ഈ ജനങ്ങളടക്കം ഈ സ്ഥലത്ത് തന്നെ നിൽക്കുകയായിരുന്നു. വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെയായിരുന്നു ഈ ജനങ്ങൾ വിജയെ കാത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെയാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചതെന്നായിരുന്നു ഡി എം കെ ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പതിനൊന്ന് പേർ സംഭവ സ്ഥലത്ത് തന്നെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു D M K T V K കടന്നാക്രമിച്ചിട്ടുണ്ടായിരുന്നത്. വിജയ് തന്നെയാണ് ഈ ഒരു ദുരന്തത്തിന് കാരണമെന്നുള്ളത്. പക്ഷേ ഇത് തള്ളുന്ന ഒരു നിലപാടായിരുന്നു പിന്നീട് ടി വി കെയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സെന്തിൽ ബാലാജിക്കെതിരെ കടന്നാക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്കായിരുന്നു ടി വി കെ അടക്കം പോയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഈ സംഘമാണ്. ഈ ജുഡീഷ്യൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ അടക്കം തന്നെ ഈ സ്ഥലം സന്ദർശിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ K C Venugopal M P സ്ഥലം സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഈ കരൂർ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിക്കാൻ പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വിജയെ ഫോണിൽ വിളിക്കുകയും മറ്റും ചെയ്തിരുന്നു. സ്റ്റാലിനെ വിളിച്ചതിന് സ്റ്റാലിനെ വിളിച്ചതിന് ശേഷമായിരുന്നു പിന്നീട് രാഹുൽ ഗാന്ധി വിജയെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ കരൂർ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും എന്താണ് സംഭവിച്ചത് എന്നടക്കം ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് കെ സി വേണുഗോപാൽ കരൂർ സന്ദർശിക്കാൻ തീരുമാനിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് വിജയെ പിന്തുണയ്ക്കുകയാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി മറുപടി ലഭിക്കണമെങ്കിൽ ഇന്നിപ്പോൾ കെ സി വേണുഗോപാൽ കരൂരിൽ സന്ദർശിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിനുള്ള ഒരു വ്യക്തത എന്തായാലും വരികയുള്ളൂ. കേസന്വേഷണം എന്തായാലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ജെ പി നദ്ദ നിയോഗിച്ച ഹേമ മാലിനി എം പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരും ഇത് അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി വെള്ളിയാഴ്ചകൾ ഈ ഹർജി അടക്കം പരിഗണിച്ച ശേഷം ടി വി കെ ഒരു യോഗത്തിനടക്കം തീരുമാനിച്ചിട്ടുണ്ട്. ഈ യോഗത്തിലായിരിക്കും മറ്റു തുടർ നടപടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയുള്ളൂ.
വിനയ, ഇപ്പോൾ ഈ ഒരു സംഭവത്തെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാറുന്നുണ്ടോ എന്നുള്ള തരത്തിലൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിരവധി നേതാക്കൾ അങ്ങോട്ട് എത്തിച്ചേരുന്നു. എല്ലാ പാർട്ടിയിലുമുള്ള നേതാക്കളൊക്കെ അവരുടെ സാന്നിധ്യം അവിടെ അറിയിക്കുന്നു. ബി ജെ പി ഒഴിച്ച് ബാക്കി ഒരു പാർട്ടികളും ടി വി കെക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അത് അവരത്രത്തോളം രൂക്ഷമായി അവർ രൂക്ഷമായ ഭാഷയിൽ അവർ പ്രതികരിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വിധി വരാനിരിക്കുന്ന വെള്ളിയാഴ്ച ഈ ഹർജി പരിഗണിച്ച ശേഷം ഉണ്ടാകുന്ന ആ ഒരു വിധിക്ക് ശേഷമായിരിക്കും ഇത് ഒരു രൂക്ഷ ഭാവത്തിലേക്കൊക്കെ പാർട്ടികളും ഈ ഒരു സംഭവത്തെ ഏറ്റെടുക്കുക എന്നുള്ളൊരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നില്ലേ?
തീർച്ചയായും നിലവിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിൻ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ഈ കേസ് അന്വേഷണം നടക്കട്ടെ, കേസ് അന്വേഷണം നടന്നതിന് ശേഷം എന്താണ് വിജയ്ക്കെതിരെ സ്വീകരിക്കേണ്ട നടപടികൾ എന്ന് ആലോചിക്കാമെന്നായിരുന്നു സ്റ്റാലിൻ വ്യക്തമാക്കിയ ഒരു കാര്യം. പക്ഷേ ഈ ദുരന്തമുണ്ടായതിനു ശേഷം നടന്ന നടപടിക്രമങ്ങൾ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നതാണ് പരസ്പരം പഴിചാരുന്ന നടപടികൾ നടപടിക്രമങ്ങളിലേക്ക് അടക്കം തന്നെ പോകുന്നു. ബി ജെ പി വിജയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടാകുന്നു. നിർമ്മലാ സീതാരാമൻ വിജയെ ഈ കരൂർ സന്ദർശിക്കുന്നു, കൂടാതെ ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിക്കുകയും മറ്റും ചെയ്യുന്നു. ഇത്തരത്തിൽ ബി ജെ പി ആണ് വിജയെ പൂർണ്ണമായും അല്ലെങ്കിൽ ടി വി കെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത്. കൂടാതെ തന്നെ രാഹുൽ ഗാന്ധി അടക്കം സംസാരിക്കുന്നു. അപ്പോൾ എന്താണ് കോൺഗ്രസിന്റെ അടക്കം തീരുമാനം, അല്ലെങ്കിൽ കോൺഗ്രസ് ടി വി കെ പിന്തുണയ്ക്കുകയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനിയും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടി വി കെ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതായത് ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നിയമോപദേശം നൽകേണ്ട ആളുകളൊന്നും തന്നെ ഈ പാർട്ടിയിലില്ല. അതെല്ലാം തന്നെയാണിപ്പോൾ ഇത്തരത്തിലൊരു ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ് ഈ ബി ജെ പി അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. പൂർണ്ണമായും വിജയെ തള്ളിക്കളയാതെയുള്ള ഒരു നിലപാടാണ് അല്ലെങ്കിൽ ഒരു നടപടിയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡി എം കെയുടെ ഭാഗത്ത് നിന്നും വരികയാണെങ്കിൽ ഡി എം കെ ഇതുവരെയും ടി വി കെയെ പറ്റി കൂടുതലൊന്നും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല. മറ്റു നേതാക്കളടക്കമുള്ള മറ്റു T V K D M കെയിലെ നേതാക്കൾ മാത്രമാണ് വിജയെ പഴിചാരിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ കരൂർ ദുരന്തത്തിന് കാരണം വിജയാണ്, വിജയ് ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ്, ഈ പരിപാടി ലേറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ദുരന്തം ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രി ഇതുവരെയും വിജയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കോടതി നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ട ഈ ഹർജി പരിഗണിച്ച ശേഷം കോടതി എന്താണോ പറയുക അതിനുശേഷം മറുപടി നൽകാനാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നിരവധിയായിട്ടുള്ള കോടതിയിൽ ഒരുപക്ഷെ നിരവധിയായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ടി വി കെ ഉന്നയിക്കുന്ന ഒരു കാര്യം, തങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്, അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള തെളിവുകളുണ്ട് എന്നായിരുന്നു എന്നാണ് ടി വി കെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പോലീസ് വേണ്ട രീതിയിലുള്ള നടപടിക്രമങ്ങൾ പാലിച്ചില്ല, സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയില്ല, തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചു, തങ്ങളുടെ പ്രവർത്തകരെ തല്ലി, കൂടാതെ തന്നെ പവർ കട്ട് ഉണ്ടായ സമയത്ത് പോലീസ് എന്തു ചെയ്തു എന്നടക്കമുള്ള ചോദ്യങ്ങൾ ടി വി കെ ഉന്നയിക്കുന്നുണ്ട്. ആ സമയത്ത് ഡി എം കെ അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
അതുതന്നെയാണ് വിനയ, ടി വി കെയും കൃത്യമായി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അതായത് ടി വി കെയെ സംബന്ധിച്ച സെന്തിൽ ബാലാജിയും എം കെ സ്റ്റാലിനും തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡി എം കെ സർക്കാരുമാണ് പ്രതിക്കൂട്ടിലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ടി വി കെ ആണ് ഈ ഒരു സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ. ഇപ്പോഴും ആ ചോദ്യത്തിന്റെ ഉത്തരം ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ആരാണ് ഈ സംഭവത്തിന് ഉത്തരവാദി എന്നുള്ളത് എന്തായാലും രാഷ്ട്രീയ നീക്കങ്ങൾക്കപ്പുറം ഇതൊരു മാനുഷിക പരിഗണന ലഭിക്കേണ്ട ഒരു സംഭവം. അതിന് കൃത്യമായി മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. അത്രത്തോളം മനുഷ്യർ കൊല്ലപ്പെട്ട ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് എത്തരത്തിലാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നത്, ഈ ഒരു സംഭവത്തെ എങ്ങനെയായിരിക്കും പിന്നീടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ വരിക എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ കരൂർ ദുരന്തത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.